24 മണിക്കൂറും തുറന്നിരിക്കുന്ന ക്രിസ്ത്യൻ ക്ലബ് ഹൗസ് റൂമുകളുണ്ട്. അതിൽ പോയാൽ ഉസ്താദുമാര് പോലും കണ്ടം വഴി ഓടും. അവർ പഠിപ്പിക്കും എന്താണ് മതമെന്ന്. മതം ശരിക്ക് പഠിച്ചു മനസ്സിലാക്കി തിരിഞ്ഞു നോക്കാതെ അവിടെ നിന്ന് ഓടാം നിങ്ങൾക്ക്. ഇപ്പൊ സോഷ്യൽ മീഡിയ ജൂതന്റേതാണ്. ആ ജൂതനുണ്ടാക്കിയ സോഷ്യൽ മീഡിയ വഴി ഇവര് ജൂതവിരോധം ശരിക്കെടുത്തിട്ട് അങ്ങോട്ട് പ്രയോഗിക്കും. എന്നാലല്ലേ ഇവർക്ക് ഇവരുടെ മതത്തെ പിടിച്ചു നിർത്താൻ പറ്റൂ. ഇവരുടേത് മാത്രമാണ് ശരിയെന്ന് പറഞ്ഞു പോകാൻ പറ്റില്ലല്ലോ. പ്രവാചകന്റെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ശ്രീകൃഷ്ണനെ എടുത്തുകൊണ്ട് വരും, ഗാന്ധിജി എടുത്തുകൊണ്ട് വരും. അല്ല, ജോളി കൊന്ന കൊലപാതകത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾ നിമിഷപ്രിയ യമനിൽ പോയി ചെയ്ത കൊലപാതകം എടുത്തുകൊണ്ട് വന്നത് കൊണ്ട് കാര്യമുണ്ടോ? രണ്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം കൊലപാതകമാണ്. രണ്ടും ശൈശവ വിവാഹമാണെങ്കിൽ അതിനെ രണ്ടിനെയും നമ്മൾ അങ്ങനെ തന്നെ എതിർക്കും. ഒരു കാലത്ത് സിനിമ ഹലാലായി ഇവർക്ക്, മറ്റൊരു കാലത്ത് സിനിമ ഇവർക്ക് ഹറാമായിരുന്നു. ആ ഹറാമായ സിനിമകളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മുസ്ലിം യുവത ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. ഇന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ എവിടെ സിനിമയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾക്കാണ് സ്ഥാനം. കഥയാണെങ്കിലും സംവിധാനമാണെങ്കിലും ശബ്ദം, choreography, sound and effect, light and sounds, എല്ലാ മേഖലകളിലും ഗായകർ ഏറ്റവും കൂടുതൽ ആരാ? മുസ്ലിങ്ങൾ. കഥ, തിരക്കഥ, സംഭാഷണം ഇവർ തന്നെ ഏറ്റവും കൂടുതൽ. അപ്പോൾ ഈ സിനിമകൾ ഇവരെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഹിന്ദു വിരുദ്ധമാകാൻ ഇവർ ശ്രദ്ധിക്കും. നമ്മൾ the Kerala story എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ ഇവര് ബഹളമുണ്ടാക്കി വന്നില്ലേ? The Kashmir files ഇറങ്ങിയപ്പോൾ ഇവർ ബഹളമുണ്ടാക്കി വന്നില്ലേ? 1921 മലബാർ കലാപത്തിന്റെ കഥ പറയുന്ന പുഴ മുതൽ പുഴ വരെ എന്ന സിനിമ ഇറങ്ങിയപ്പോഴും ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലേ? ഇങ്ങനെ ശരിയായ ജിഹാദിസം എന്താണ് എന്ന് പഠിപ്പിക്കാൻ ആര് എപ്പോൾ എവിടെയൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ ആ സന്ദർഭങ്ങളിലെല്ലാം ഇവർ എടങ്കോലുമായി വരും. എന്തിന്? എന്തിന്? ഇതിനെ ആളുകൾ വിശ്വസിച്ച് പോകുമെന്ന് ഭയന്നിട്ട്. അവരൊരു ഹിന്ദു വിരുദ്ധ സിനിമ എടുത്താലോ അതവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം. കേരളത്തിന്റെ റിയൽ സ്റ്റോറി പറയുന്ന കേരള സ്റ്റോറി വരുമ്പോഴോ അത് മത നിന്ന. ഇതാണ് ഇവരുടെ രീതി. ഇതിനെ സംബന്ധിച്ച് നമ്മുടെ രാമസിംഹൻ അബൂബക്കർ എന്ന വ്യക്തി പറയുന്നുണ്ട്.
ഈ ഒരു എന്താ പറയുക, ഹിന്ദു വിരുദ്ധ സിനിമ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ട്രെയിന് ഓട്ടോമാറ്റിക്കായിട്ട് കത്തിയതാണ് സ്ഥാപിക്കുന്നത്. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. കാരണം എന്റെ വിയർപ്പ് കൊണ്ടുണ്ടാക്കിയ പണം അത്തരം സിനിമകൾക്ക് വിനിയോഗിക്കാൻ ഞാൻ തയ്യാറല്ല, അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല.
എമ്പുരാൻ,
ട്രെയിനിൽ എന്താണ് സംഭവിച്ചത് ഇന്ന് ജനങ്ങൾക്ക് മൊത്തം അറിയാം.
ഗോത്ര.
ഗോദ്ര എന്നുള്ള ആ കലാപം എങ്ങനെ ഉണ്ടായെന്നും അതെങ്ങനെ പടർന്നെന്നും അത് ഈ ആയിരക്കണക്കിന് ആൾക്കാരുടെ കൊലപാതകത്തിലേക്ക് എങ്ങനെയാണ് നയിച്ചതെന്നും ഇന്ന് രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്ക് അറിയാമെന്ന നിലയ്ക്കാണ് അതിനെ വളച്ചൊടിച്ച് ഈ നോമ്പുകാലത്ത് ചിലരെ സൂചിക്കാൻ വേണ്ടി റിലീസ് ചെയ്യുന്നത്.
എമ്പുരാൻ എന്ന സിനിമയുമായിട്ട് ഉയർന്നു വന്ന വിവാദങ്ങളിൽ പുഴ മുതൽ പുഴ വരെ സിനിമയുടെ സംവിധായകൻ രാമസിംഹൻ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയാണ്. ഹിന്ദുവിരുദ്ധ സിനിമകളെ കേരളം ഇത്തരത്തിൽ സ്വീകരിക്കുന്നതിൽ ആശങ്ക ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ചരിത്രത്തെ ശരിയായി അവതരിപ്പിച്ച തന്റെ പുഴ മുതൽ പുഴ വരെ എന്ന സിനിമ പ്രദർശിപ്പിക്കാൻ കേരളത്തിന് അനുവദിച്ചില്ല. കൂടെ നിൽക്കേണ്ട ആളുകളും സ്ഥാപനങ്ങളും വരെ കണക്ക് പറഞ്ഞ് പരസ്യക്കാശ് വാങ്ങി. ഇന്ന് അവർ ഫ്രീ ആയി ഹിന്ദുവിരുദ്ധ സിനിമയ്ക്ക് പ്രൊമോഷൻ നൽകുകയാണ്. എന്തുകൊണ്ട് കാശ്മീർ ഫയലിനും the Kerala സ്റ്റോറിക്കും കേരളം അനുമതി നിഷേധിച്ചു? ശ്രീ രാമസിംഹനിലേക്ക്.
ഇപ്പൊ സിനിമയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഹൈന്ദവ വിരുദ്ധ സിനിമകളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുകയും എന്നാൽ ഹൈന്ദവരുടെ പ്രശ്നങ്ങൾ പറയുന്ന സിനിമകളെ ആട്ടി ഓടിക്കുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ ഈ കൊച്ചു കേരളം മാറിയിട്ടുണ്ട്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഇപ്പൊ ഗാസയിൽ ഹമാസിനെതിരെ അവിടുത്തെ ജനങ്ങൾ സമരം ചെയ്യുമ്പോൾ കേരളത്തിൽ ഗാസയിലെ ഈ ഭീകരവാദികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥ. ഇത് കലാ കായിക രംഗത്തൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ കലാരംഗത്ത് പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് 1921 IV Sasi വളച്ചൊടിച്ചപ്പോൾ കേരളം അത് രണ്ടും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. എന്നാൽ അതിന്റെ യാഥാർത്ഥ്യം പറയാൻ വേണ്ടി ഞാൻ വന്നപ്പോ 1921 പുഴ മുതൽ പുഴ വരെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചപ്പോ അതിനുണ്ടായ എതിർപ്പ് എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. തിയേറ്ററിൽ നിന്ന് അന്ന് ഈ പറയുന്ന ഇപ്പൊ അടുത്തിറങ്ങിയ ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ചരിത്ര വിരുദ്ധമായിട്ടുള്ള വൻ സിനിമയ്ക്ക് കൊടുക്കുന്ന പ്രോത്സാഹനം, ആ പ്രോത്സാഹനം കാണുമ്പോഴാണ് നമ്മൾ എങ്ങോട്ടാണ് ചലിക്കുന്നത് അറിയാൻ. ഇവിടെ ഇപ്പൊ കാശ്മീർ ഫയൽസ് വന്നു, കേരള സ്റ്റോറി വന്നു, എന്റെ സിനിമ വന്നു. ഈ സിനിമയ്ക്കൊന്നും ലഭിക്കാത്ത പ്രോത്സാഹനം അത് മാധ്യമങ്ങളിൽ നിന്നാവട്ടെ, ഇത് വലതുപക്ഷ മാധ്യമങ്ങളിൽ നിന്നാവട്ടെ, എനിക്ക് അതിലാണ് ഏറ്റവും വലിയ ദുഃഖമുള്ളത്. രാവിലെ ഈ വിരുദ്ധത പറയുന്ന സിനിമയ്ക്ക് വേണ്ടി പ്രത്യേക ചർച്ച നടത്താൻ ജനം TV പോലെ ടിവികൾ പോലും സമയം മാറ്റി വെക്കുമ്പോൾ എനിക്ക് ലഭിച്ചത് എന്താണെന്ന് ഞാൻ തിരിച്ചു പോകും. എനിക്കൊരു ദുഃഖത്തോടെ തിരിച്ചു നോക്കാലോ. ഇന്ന് ഇപ്പൊ നമ്മുടെ ഈ പറയുന്ന ആളുകൾ ആ സിനിമയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഇങ്ങനെ ഒരു സിനിമ വന്നിട്ടുണ്ടോ എന്ന് പോലും അറിയാത്തവരാണ് ഇവര്.
ഞാൻ അതിനു വേണ്ടി ചെയ്ത ഓരോ ചെറിയ പരസ്യത്തിന് പോലും കൂലി ചോദിച്ച് വാങ്ങിച്ച ആൾക്കാരാണ് ഇവര്. അത്തരം ആളുകൾ ഇന്ന് ഇപ്പൊ ഈ നാട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു എന്താ പറയുക ഹിന്ദു വിരുദ്ധ സിനിമ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ട്രെയിന് ഓട്ടോമാറ്റിക്കായിട്ട് കത്തിയതാണ് സ്ഥാപിക്കുന്നത് പോലും. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. കാരണം എന്റെ വിയർപ്പ് കൊണ്ടുണ്ടാക്കിയ പണം അത്തരം സിനിമകൾക്ക് വിനിയോഗിക്കാൻ ഞാൻ തയ്യാറല്ല, അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. പക്ഷെ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലൊക്കെ ഇതിനെ എതിർക്കേണ്ടുന്ന സമൂഹം കൂടി മാറുക എന്ന് പറയുമ്പോൾ വളരെയധികം ദുഃഖം തോന്നുന്നുണ്ട് എനിക്ക്. നമ്മളിപ്പോ ഒരു എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ ഒരു പ്രീണന രാജ്യമായിട്ട് സ്റ്റേറ്റ് മാറിയിട്ടുണ്ട്.
സത്യം.
പ്രീണിപ്പിക്കുക ചില ആളുകളെ, ചില മതങ്ങളെ, അവരുടെ വിശ്വാസങ്ങളെ, അവരുടെ ചിന്തകളെ പ്രീണിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അവ കേവലം വോട്ട് ബാങ്ക്. എന്നാൽ ഞാൻ കേട്ടത് ഇത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായിട്ടുള്ള സിനിമ കൂടിയാണെന്നാണ് ഞാൻ കേട്ടത്. ഇപ്പൊ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന, ഈ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരു ദുഃഖവും തോന്നുന്നില്ല. കാരണം എന്താ, അൾട്ടിമേറ്റ് ആയിട്ട് ഇത് ഹിന്ദു വിരുദ്ധതയുണ്ടല്ലോ, ഞങ്ങളെ കുറ്റം പറഞ്ഞാലും വേണ്ടില്ല, അക്കൂട്ടത്തിൽ ഹൈന്ദവ വിരുദ്ധമായിട്ടുള്ള പ്രചാരണങ്ങൾ നടത്താൻ പറ്റുമെങ്കിൽ അതിനെ കണ്ണടച്ചുകൊണ്ട് സഹായിക്കുക എന്നുള്ളത്. ഇപ്പൊ കേരളത്തില് നമുക്ക് സത്യം പറയാൻ പാടില്ല. പക്ഷെ എനിക്കൊരു ഈ നിമിഷത്തിൽ എനിക്കൊരു സന്തോഷമുണ്ട്. ഞാൻ ഇന്ന് മെനഞ്ഞാന്നാണ് എന്റെ പുഴ മുതൽ പുഴ വരെ യൂട്യൂബിലിട്ടത്. 2 ദിവസം കൊണ്ട് 50,000 പേരത് കണ്ടു, ഇപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. കാരണം ഇതിന്റെയൊക്കെ ഒരു എന്താണ് തിരിച്ചടി എപ്പോഴും സമൂഹം കൊടുക്കുന്നത് അങ്ങനെയാണ്. ആരൊക്കെ നമ്മളെ തഴഞ്ഞോ, പക്ഷെ ജനങ്ങൾ നമ്മുടെ കൂടെ നിൽക്കും. അത് അൾട്ടിമേറ്റ് ആയിട്ടാണ്.
സത്യമറിയാൻ ജനങ്ങൾക്ക് കൗതുകമുണ്ട്. അവരിൽ അന്തർലീനമായിട്ടുള്ള ഒരു ത്വരയുണ്ട്, സത്യം എന്താണ് എന്നറിയണം. അതുകൊണ്ട് ഗോദ്ര കലാപവും ഗോദ്ര തീവണ്ടി തീവെപ്പും ഗുജറാത്ത് കലാപവുമൊക്കെ എല്ലാ കാലത്തും രാഷ്ട്രീയ അജണ്ടകളുടെ ഫലമായി ചില സന്ദർഭങ്ങളിലെങ്കിലും ഇവർ എടുത്ത് പറയാറുണ്ട്. ആ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ അത് നരേന്ദ്രമോദിക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ എന്നത് വേറെ. ഇവര്.